Kasargode കനത്ത മഴയിൽ കൃഷിയിടങ്ങളിൽ വ്യാപക നാശനഷ്ടം. പച്ചക്കറി ചാലുകൾ വെള്ളത്തിൽ മുങ്ങി. ഏക്കർ കണക്കിന് പച്ചക്കറി തോട്ടങ്ങളാണ് വെള്ളത്തിനടിയിലായത്. അനന്തംപള്ള, എരിക്കുളം പാടശേഖരങ്ങളാണ് കൂടുതലും നാശം സംഭവിച്ചത്.
ഫിഞ്ചാൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് അതിശക്തമായി പെയ്ത മഴയിൽ അനന്തംപള്ള പ്രദേശത്തെ 100 ഏക്കറോളം വരുന്ന കൃഷിയിടങ്ങൾ വെള്ളം കയറി ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണുണ്ടായത്. വെള്ളരി, കക്കിരി, വെണ്ട, ചീര, മത്തൻ, കുമ്പളം, വഴുതന, മരച്ചീനി, കിഴങ്ങ്, മുളക് എന്നിവയാണ് പ്രധാനമായും ഇവിടെ കൃഷി ചെയ്യുന്നത്. വളർച്ചയെത്തിയ വിളകളാണ് വെള്ളം കയറി കർഷകരുടെ ജീവിതമാർഗം ഇല്ലാതാക്കിയത്. കർഷകർക്ക് വേണ്ടുന്ന അടിയന്തര സഹായം സർക്കാരിൽ നിന്ന് ലഭ്യമാക്കണമെന്ന് CPIM Ananthampalla south branch ആവശ്യപ്പെട്ടു.
പച്ചക്കറി ഉൽപാദന സമയത്ത് ഇങ്ങനെ വെള്ളം കെട്ടി നിന്നാൽ അത് മുഴുവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോകും. 100-300-ലധികം കുടുംബങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ എല്ലാ വർഷവും ഈ കുടുംബങ്ങൾ ഇവിടെ കൃഷി ചെയ്ത് അവരുടെ ഒരു വർഷക്കാലത്തെ ഉപജീവനത്തിനാവശ്യമായിട്ടുള്ള സൗകര്യമുണ്ടാക്കുന്നതാണ്. ഇത്തവണ വളരെ ഏറെ പ്രയാസം ഈ കുടുംബങ്ങളെല്ലാം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതിൽ കൃഷി വകുപ്പ് ഇടപെടണം, സർക്കാരും ഇടപെട്ട് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുത്ത് കൃഷിക്കാരെ സംരക്ഷിക്കണമെന്നുള്ളതാണ് ഈ വേദനാകരമായിട്ടുള്ള ഈ അനുഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്.
നാശനഷ്ടം സംഭവിച്ച കൃഷിയിടങ്ങൾ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സുജാത ടീച്ചർ ഉൾപ്പെടെയുള്ളവർ സന്ദർശിച്ചു. അനന്തംപള്ളയിലെ കൃഷിനാശം 300ഓളം കർഷക കുടുംബങ്ങളെയാണ് പ്രതിസന്ധിയിലാക്കിയത്. ഒരു വർഷത്തെ ഉപജീവനത്തിനുള്ള കൃഷിയാണ് അപ്രതീക്ഷിതമായുണ്ടായ മഴയിൽ ഇല്ലാതായത്. മടിക്കൈ എരിക്കുളത്ത് വിഷു വിപണി ലക്ഷ്യമിട്ടിറക്കിയ ഏക്കർ വരുന്ന വെള്ളരി തണ്ണിമത്തൻ കൃഷിയും വെള്ളം കയറി നശിച്ചിട്ടുണ്ട്. 75 കർഷകർ ചേർന്ന് 3 ആഴ്ച മുൻപായിരുന്നു ഇവിടെ കൃഷി ഇറക്കിയത്. Keralavision News, Kasargode.